ഹായ്, അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം വിജയ്, തമിഴ് നടൻ വിജയുടെ ഇളയ ദളപതി എന്ന് പറയുന്ന പേരുള്ള വിജയുടെ സിനിമ തിയേറ്ററിലേക്ക് റിലീസിന് വരാൻ പോവുകയാണ്. ഒമ്പതാം തീയതി വേൾഡ് വൈഡ് റിലീസിനെത്താൻ പോവുകയാണ് ഇളയ ദളപതി വിജയുടെ ഏറ്റവും പുതിയ സിനിമ jananayakan. അപ്പോൾ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് കൊണ്ട് തന്നെ ഈ ഒരു സിനിമയ്ക്ക് ഭയങ്കരമായിട്ട് കൂടുതൽ പബ്ലിസിറ്റി കിട്ടാനുള്ളൊരു കാരണം ഈ ഒരു സിനിമ അവസാന സിനിമയാണ്. വിജയ് എന്ന് പറയുന്ന നടൻ്റെ കരിയറിലെ ഏറ്റവും അവസാനമായിട്ടുള്ള സിനിമയായിട്ടാണ് jananayakan തിയേറ്ററുകളിലേക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു സിനിമയ്ക്ക് ഓൾറെഡി ആ ഒരു സിനിമയുടെ പബ്ലിസിറ്റി അങ്ങനെ തന്നെയാണ്. പിന്നെ മാത്രമല്ല, വിജയ് എന്ന് പറയുന്ന നടൻ്റെ ഏത് സിനിമ തിയേറ്ററിലേക്ക് വന്നാലും വിജയ്ക്കൊരു പ്രത്യേക തരം ആരാധകരുണ്ട് എന്നുള്ളതാണ്. അത് മലയാളം ഇൻഡസ്ട്രിയിലുണ്ട്, മറ്റുള്ള ഭാഷ ഇൻഡസ്ട്രിയിലുണ്ട്. അപ്പോൾ മലയാളം ഇൻഡസ്ട്രിയിലാണ് എനിക്ക് തോന്നുന്നു തമിഴ്നാടിനേക്കാൾ ഉപ കൂടുതൽ മലയാളം കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മലയാളികളാണ് ഏറ്റവും കൂടുതൽ വിജയ്ക്ക് ആരാധകരുള്ളത് എന്ന് തോന്നിയിട്ടുണ്ട് പലവട്ടം പല സിനിമകളും റിലീസിന് വന്നപ്പോൾ. എടുത്തു പറയേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ തോന്നിയേക്കണത് തൃശ്ശൂരോ അല്ലെങ്കിൽ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ തൃശ്ശൂർ കമ്മിറ്റിയോ അല്ലെങ്കിൽ എറണാകുളം കമ്മിറ്റിയോ ട്രിവാൻഡ്രം കമ്മിറ്റിയോ എന്നല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ വടക്കുഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് കട്ട ആരാധകരുള്ള ഒരു സ്ഥലമുണ്ട്. അവിടെ ജയഭാരതി, തങ്കം എന്നൊക്കെ പറഞ്ഞ ഒരുപാട് തിയേറ്ററുകളുണ്ട്. ആ ഒരു തിയേറ്ററുകളുടെ അവിടെയുള്ള ആരാധകർ ഭയങ്കര ആരാധകരാണ്. ഭയങ്കര ആരാധകരെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് നാളുകൾക്ക് മുന്നേ വിജയുടെ സിനിമ വന്നിട്ട് ഒരു ആരാധകൻ സിനിമ ഇറങ്ങുന്നതിൻ്റെ അന്ന് ഈ ആസ്പെറ്റോസ് പൊട്ടിയിട്ട് ഷീറ്റിൻ്റെ മുകളിൽ കയറിയിട്ട് ചോട്ടിലേക്ക് വീണ് മരണപ്പെടുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം വടക്കഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായിട്ടുണ്ട്. പിന്നീട് വിജയ് അവിടെ വരികയോ സാമ്പത്തികമായിട്ട് സഹായിക്കുകയോ വിജയ് അങ്ങനെ നേരിട്ട് കാണുക എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വിജയ് അവിടെ വന്നിട്ടില്ല, വിജയിലൂടെ വേറെ ആരൊക്കെയിലൂടെ എന്തൊക്കെയോ സഹായങ്ങൾ അവിടെ കിട്ടി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുള്ള ഒരു ചരിത്രം വടക്കുഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തിനുണ്ട്. ഇന്നും ഇതാ പുതിയ സിനിമ റിലീസിന് വരുമ്പോഴും അവിടെയുള്ള ആരാധകർ ആ പുള്ളിയുടെ ഫ്ലക്സ്, ഈ മരണപ്പെട്ടു പോയ ആ പയ്യൻ്റെ ഫ്ലക്സൊക്കെ അവിടെ വെച്ചിട്ട് ഒരുപാട് വിഷമങ്ങളൊക്കെ അറിയിക്കാറുണ്ട് കേട്ടോ. ചില വീഡിയോകളിലൂടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വിജയ് എന്ന് പറയുന്ന ആൾ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത് അത്രമാത്രം ആരാധകരെയാണ്. ഇന്ന് ഇപ്പോൾ അദ്ദേഹം ഇറങ്ങാൻ പോകുന്ന സിനിമയേക്കാൾ കൂടുതൽ പബ്ലിസിറ്റിയിൽ സംസാരം വന്നിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചർച്ചയാണ്. അദ്ദേഹം സ്റ്റാലിൻ എന്ന് പറയുന്ന ആളാണോ ജയിക്കുക, അദ്ദേഹമാണോ ജയിക്കുക എന്നുള്ള ഒരു വിജയാണോ ജയിക്കുക എന്നുള്ള ഒരു സംസാരമാണ് പൊതുവേ നിൽക്കുന്നത്. എന്തുകൊണ്ട് വിജയ് രാഷ്ട്രീയം തെരഞ്ഞെടുത്തു എന്നുള്ളതിന് വലിയൊരു ചോദ്യം തന്നെയാണ്. എന്താണ് ഇനി ഉദ്ദേശിക്കുന്നത്? സാധാരണ രീതിയിൽ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് ഒന്നില്ലെങ്കിൽ നാട് നന്നാക്കാൻ, അതിലുപരി നമ്മളൊക്കെ കണ്ടതും നമ്മളൊക്കെ കേട്ടതും ഏറ്റവും കൂടുതൽ അഴിമതികൾ നടത്താനാണ്. അല്ലാതെ ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ നാടുകളിലേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് ഒരു രാഷ്ട്രീയ പ്രവർത്തകനും വന്നതിന് ശേഷം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഉദാഹരണം. ഒരു പക്ഷേ രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ ഏതൊരു വ്യക്തിയും ആദ്യം ചിന്തിക്കുന്നത്, ഇപ്പം ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിലും ഞാൻ ചിന്തിക്കുക കഴിഞ്ഞാൽ ആ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ നാടിന് വേണ്ടി കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ അജണ്ട. പക്ഷേ രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വശങ്ങളും അല്ലെങ്കിൽ ഇതിൻ്റെ പ്രശ്നങ്ങളും എല്ലാം ചേർന്ന് വരുമ്പോൾ ഇതിങ്ങനെയാണ്, ഇവിടെ അങ്ങനെ ഒരു വ്യക്തിയുടെ തീരുമാനത്തിലൊന്നും നടക്കില്ല, ഞാൻ ചിന്തിച്ചാലും അത് എതിർക്കാൻ വേറൊരു വിഭാഗമുണ്ട്, അതുകൊണ്ട് എല്ലാവരും പറയുന്ന രീതിയിൽ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകാനേ സാധിക്കുള്ളൂ എന്നുള്ള വരുമ്പോഴാണ് അവിടെ അഴിമതി മേടിക്കേണ്ടതായതും മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ വിജയ് എന്ന് പറയുന്ന ഒരു ആക്ടർ, വിജയ് എന്ന് പറയുന്ന നമ്മുടെയൊക്കെ ചെറുപ്പം തൊട്ട് നമ്മൾ നമ്മുടെ ഓർമ്മ വെച്ച കാലം തൊട്ട്, എൻ്റെ ഒരു ഓർമ്മ വെച്ച കാലം തൊട്ടിട്ട് നമ്മൾ വിജയ് എന്ന് പറയുന്ന നടൻ്റെ സിനിമകൾ കണ്ടിട്ടും വിജയെ സ്നേഹിച്ചും വിജയുടെ ഓരോ ആറ്റിറ്റ്യൂഡും വിജയുടെ ഓരോ സ്റ്റില്ലും ഓരോ ഡാൻസും ഇതൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിലൂടെ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. അപ്പോൾ വിജയ് എന്ന് പറയുന്ന ഒരാൾ നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഒരു ഭാഗം കൂടിയാണ്. ഇനി എതിർക്കുന്നവരുണ്ടായിരിക്കാം, അത് അവരുടെ അഭിപ്രായമായിരിക്കാം, അവർക്കൊരു പക്ഷേ വിജയ് അല്ലെങ്കിൽ വേറൊരു നടനുണ്ടായിരിക്കാം. അപ്പോൾ വിജയ് എന്ന് പറയുന്ന ആളുടെ രാഷ്ട്രീയ ഭാവിയിലേക്ക് വിജയ് കടക്കുമ്പോൾ സിനിമയിൽ കാണാൻ ഇഷ്ടപ്പെടുന്ന നമ്മളെ പോലെയുള്ള പ്രേക്ഷകനെ വിജയ് എന്തുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. എനിക്ക് വിജയ് രാഷ്ട്രീയത്തിലേക്ക് കടന്നപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എനിക്ക് അദ്ദേഹം സിനിമയിൽ ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മുടെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. ഇപ്പോൾ ഈ നടന്ന പ്രശ്നങ്ങളും ഇപ്പോൾ ഇത്രയും പേര് മരണപ്പെട്ടപ്പോഴൊക്കെ വിജയ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനെ വല്ലാതധികം ബാധിച്ചു എന്നുള്ളതാണ്. ഇത്രയും ആളുകൾക്കിടയിൽ, ഇത്രയും കോടാനുകോടി ജനങ്ങൾക്കിടയിൽ അതൊരു സംസാരമായി മാറി എന്നുള്ളതാണ്. അത്ര ആൾക്കാർ മരണപ്പെട്ടത് വിജയ് കാരണത്തിലൂടെയാണെന്ന് പറയുന്ന ആളുകളും ഒരുപാടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാടധികം വെറുപ്പുകൾ ഈ ഒരു ഇത്രയും ഏജായി നിൽക്കുന്ന അല്ലെങ്കിൽ ഇതുവരെയും സിനിമ ഇൻഡസ്ട്രിയിൽ നല്ല പേരെടുത്ത് ഒരു പ്രശ്നം വരെ ഇല്ലാതിരുന്ന ഒരു വ്യക്തിയുടെ ലൈഫിൽ കുറച്ച് നാളുകൾക്ക് മുന്നേ കുറച്ച് പ്രശ്നങ്ങൾ ഉദിച്ചു എന്നുള്ളതാണ്. അതെല്ലാം വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് കൊണ്ടായിരിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന നമ്മുടെ എല്ലാം സൂപ്പർ സ്റ്റാർ, മലയാളത്തിൻ്റെ, നമ്മളൊക്കെ ആരൊക്കെ കുറ്റം പറഞ്ഞാലും സുരേഷ് ഗോപിയുടെ സിനിമയൊക്കെ കണ്ടിട്ട് ഒരുപാടധികം കൈയടിച്ച് എണീറ്റ് നിന്ന് ചാടിയിട്ടുള്ളതും ഒരുപാട് എല്ലാവർക്കും അനുഭവങ്ങളുള്ളത് തന്നെയാണ്. ആ ഒരു അത്രയും ഇഷ്ടമുള്ള ഒരു നടൻ കൂടിയാണ് സുരേഷ് ഗോപി. പക്ഷേ അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നപ്പോൾ ഇവിടെ എന്താ ഉണ്ടായത്? സിനിമ ഇഷ്ടപ്പെട്ട ആൾ വരെ രാഷ്ട്രീയം വന്നപ്പോൾ സുരേഷ് ഗോപിയുടെ സിനിമ ഇഷ്ടപ്പെട്ട ആളുകൾ വരെ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ സിനിമ കാണാണ്ടായി. അത് രാഷ്ട്രീയം ഒരു വെറുപ്പ് അവിടെ സമ്പാദിച്ചു കൊടുത്തു എന്നുള്ളതാണ്. അദ്ദേഹം നല്ല കാഴ്ച വയ്ക്കുന്ന ആളായിരിക്കാം, രാഷ്ട്രീയത്തിൽ നല്ല തീരുമാനങ്ങൾ എടുക്കുന്ന ആളായിരിക്കാം, നല്ല ചാരിറ്റി ചെയ്യുന്നതായിരിക്കാം, എല്ലാം പ്രവർത്തകനായിരിക്കാം. പക്ഷേ സിനിമ ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലും മറ്റുള്ള ഇൻഡസ്ട്രിയിൽ മറ്റുള്ള ഈ ഒരു കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഏതൊരു വലിയൊരു കൊലകൊമ്പ നടനാണെങ്കിലും ചിലപ്പോൾ നമുക്ക് ഇഷ്ടാവില്ല.
അതുതന്നെയാണ് ഇപ്പോൾ വിജയ്ക്കും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായ കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പലർക്കും ഇഷ്ടമുണ്ടായിരിക്കാം, പലർക്കും ഇഷ്ടമില്ലാതിരിക്കാം. വിജയ് എന്ന് പറയുന്ന ഒരു ആക്ടറിൻ്റെ ഒരു സിനിമ ഇനി തിയേറ്ററിലേക്ക് വരാൻ പോവുകയാണ്. ഗംഭീരമായിട്ടുള്ള ബുക്കിംഗാണ് തിയേറ്ററിൽ സിനിമയ്ക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് മണിക്ക് ചരിത്രത്തിൽ തന്നെ ആദ്യത്തെ ഒരു ഇത് തന്നെ ആയിരിക്കാം കേട്ടോ. ന്യൂ ഇയറിൻ്റെ അന്ന് പന്ത്രണ്ട് മണിക്കാണ് വിജയ് സിനിമ jananayakanൻ്റെ ടിക്കറ്റ് ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ തന്നെ അത്യാവശ്യം ടിക്കറ്റുകൾ അപ്പം തന്നെ പോയി എന്നുള്ളതാണ്. പിന്നെ പുലർച്ചെ തൊട്ട് ഷോകളാണ് ഓരോ തിയേറ്ററുകളിലും പല നാടുകളിലും പല സ്ഥലത്തും വെച്ചിരിക്കുന്നത്. അപ്പോൾ ജനനായകൻ എന്ന് പറഞ്ഞ സിനിമയ്ക്കൊരു നെഗറ്റീവ് ഷെയ്ഡായിട്ട് ഇപ്പോൾ സംസാരം വന്നുകൊണ്ടിരിക്കുന്നത് വിജയ് സിനിമ ഇത് ബാലയ്യ സിനിമയുടെ റീമേക്കാണെന്നുള്ളത്. ബാലയ്യ എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിനെ കളിയാക്കിക്കൊണ്ട് തന്നെ ട്രോളിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ബാലയ്യനെ ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. അല്ലാതെ ബാലയ്യയുടെ സിനിമ കണ്ടിട്ടൊന്നും മലയാളികൾ അദ്ദേഹത്തിനെ കൂടുതൽ ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. ഒരു എഴുപത് ശതമാനം ട്രോളുകളിലൂടെ ആയിരിക്കും ബാലയ്യനൊക്കെ ഇഷ്ടപ്പെട്ടത്. കാരണം അദ്ദേഹം ഈ ടാറ്റ സുമോ പൊക്കണതും പോലീസുകാർ വരുമ്പോഴത്തെ കറക്കി എറിയണതും പനട മുകളിൽ കൂടെ ഇത് നടക്കാത്ത കുറേ കാര്യങ്ങൾ രജനീകാന്തിനേക്കാളും ഡബിള് രജനീകാന്ത് ചെയ്താൽ നമ്മൾ അംഗീകരിക്കും, പക്ഷേ ബാലയ്യ ചെയ്യുമ്പോൾ നമുക്ക് ചിരിയെ വരുന്നത് എന്നുള്ള പറഞ്ഞു. അതുപോലെ ബാലയ്യയുടെ ട്രോളുകൾ മേടിച്ച് ബാലയ്യ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു ഇമേജ് ഉണ്ട് നമ്മുടെ മലയാളികൾക്കിടയിൽ. അപ്പോൾ ഈ മലയാളികൾക്കിടയിൽ വീണ്ടും ബാലയ്യയുടെ ഒരു സിനിമ വിജയ് എടുത്തിട്ട് ചെയ്യുകയാണോ എന്നുള്ള ഒരു സംസാരം പൊതുവെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനും കുറച്ച് ട്രോളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വിജയുടെ ഒരു കട്ട ആരാധകൻ ഒരു വീഡിയോയിൽ പറയണ്ടായി, ബാലയെ ബാലയുടെ സിനിമയാണെങ്കിൽ ഇപ്പം എന്താ പ്രശ്നം, കില്ലി, പോക്കിരി, അങ്ങനെ ഒരുപാട് സിനിമകൾ അങ്ങനെ ഒരുപാട് സിനിമകൾ ഡബ് ചെയ്തിട്ട് അല്ലെങ്കിൽ റീമേക്ക് ചെയ്തിട്ട് തമിഴ് ഇൻഡസ്ട്രിയിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അത്രയും സിനിമകൾ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈ ബാലയ്യ സിനിമ റീമേക്ക് ആണെങ്കിൽ എന്താ പ്രശ്നം എന്നും ചോദ്യം വന്നിട്ടുണ്ട്. അത് വലിയൊരു ചോദ്യം തന്നെയാണ്, നല്ലൊരു ആൻസറും കൂടിയാണ് എല്ലാവർക്കും കൂടി ഉള്ളതാണ്. അപ്പോൾ വിജയ് സിനിമയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ് സിനിമ ഇൻഡസ്ട്രിയിൽ. ഞാൻ ഒരു അഭിപ്രായം കൂടി പറയാണ്, ചെറിയൊരു അഭിപ്രായം പറയാണ്. ഒരു പക്ഷെ അത് വലിയ അഭിപ്രായമായി മാറിയേക്കാം. അത് ഒരു കാലത്ത് നല്ല നല്ല സിനിമകൾ, ഇപ്പോൾ വിജയ്ക്കൊക്കെ തുള്ളാത മനമും തുള്ളും, അങ്ങനെ ഒരുപാടധികം നല്ല നല്ല സിനിമകളുണ്ടായിരുന്നു. ആ സിനിമകളുടെ സ്റ്റോറികളൊന്നും ഇനി വരും സിനിമകൾക്ക് ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോഴത്തെ സിനിമകളൊക്കെ കയ്യിൽ നിന്ന് പോണത്. കാരണം വിജയ് എന്ന് പറയുന്ന ഒരു ആക്ടറെ പൊക്കി അങ്ങോട്ട് വെച്ചിട്ട് വലിയൊരു സ്റ്റാറാണെന്ന ലെവലിൽ വെച്ചപ്പോൾ അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങളും ആ സ്റ്റാർ വിട്ടിട്ട് പോവാത്ത ഒരു ലെവലിലായതുകൊണ്ടായിരിക്കാം നല്ല നല്ല സിനിമകൾ ഇപ്പോൾ പിറക്കാതെ പോകുന്നത്. അതതിൻ്റെ ഒരു വശമായിട്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. കാരണം വിജയ് അല്ലെങ്കിലും ഈ പിന്നെ വിജയിനെ പറഞ്ഞു എന്ന് തോന്നണ്ട, സൂര്യ ആണെങ്കിലും നല്ലൊരു നടനാണ്. സൂര്യയുടെ ഒരു ഉന്നൈ നിനത്ത് എന്ന് പറഞ്ഞ സിനിമ, ഉന്നൈ നിനത്ത് എന്ന് പറഞ്ഞ ആ സിനിമയ്ക്ക് ശേഷം നല്ലൊരു പടം വന്നിട്ടില്ല. അതായത് നല്ലൊരു സ്റ്റോറി ആയിട്ട്, അതായത് സാധാരണക്കാരനായിട്ട് ഒരു കഥ വരുന്നില്ല. ഇവരൊന്നില്ലെങ്കിൽ പതിനാറാളടിച്ചു വിടണം, അല്ലെങ്കിൽ ഇവർ വലിയ സംഭവമാണ്, ട്രെയിൻ പിടിച്ച് നിർത്തണം എന്നുള്ള ക്യാരക്ടർ കൊടുക്കുമ്പോഴാണ് ഇവർ മാസ്സായിട്ട് ചിത്രീകരിക്കുമ്പോഴാണ് കഥാപാത്രത്തെ മറന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ മമ്മൂട്ടി എന്ന് പറയുന്ന ആൾ ബെറ്ററാണ്. ആ അതാണ്, അതുകൊണ്ട് തന്നെയാണ് ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകണില്ല. അതായത് അതുകൊണ്ട് തന്നെയാണ് മമ്മൂട്ടിയുടെ വ്യത്യസ്തമായ സിനിമകൾ ഇപ്പോൾ വിജയിച്ചുകൊണ്ടിരിക്കുന്നതും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ എടുക്കുന്നതും. ഒപ്പം തന്നെ താരവും നടനാവണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മറ്റുള്ള നടന്മാരത് ചെയ്യണില്ല എന്നുള്ളതാണ്. അതായത് ഞാൻ വലിയൊരു കൊമ്പനാണെന്നുള്ളത് ഓൾറെഡി എടുത്തു വെച്ചിട്ട് അതിന് വേണ്ടിയിട്ട് സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ നമുക്ക് ശ്രീനിവാസൻ പണ്ട് പടങ്ങളിൽ പറഞ്ഞു വെച്ച പോലെ എൻ്റെ തല എൻ്റെ ഫ്ലക്സ്. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഞാൻ ഇടിക്കുമ്പോൾ മറ്റുള്ളവർ പറന്നു പോകണം, അല്ലെങ്കിൽ പോലീസ് വന്ന് എന്നെ അറസ്റ്റ് ചെയ്യട്ടെ, അതല്ലേ ഹീറോയിസം, അല്ലെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് കീഴടങ്ങി കൊടുക്കട്ടെ, അതല്ലേ ഹീറോയിസം. ഇങ്ങനെയുള്ള ശ്രീനിവാസൻ പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും അത് തന്നെയാണ് ഈ ഇൻഡസ്ട്രിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ശരിക്കും നല്ലൊരു സ്റ്റാർഡം വിട്ടുകൊണ്ട് ഞാനൊരു ആക്ടറാണെന്നുള്ള ബേസിൽ വിജയുടെ ആയാലും സൂര്യയുടെ ആണെങ്കിലും മറ്റു നടന്മാരുടെ ആയാലും ഒരു സിനിമ വരികയാണെങ്കിൽ അത് ഇൻഡസ്ട്രിയിൽ കൊളത്തും എന്നുള്ളതിന് യാതൊരു ഡൗട്ടും ഇല്ല എന്നുള്ളതാണ്. പക്ഷെ എല്ലാവരും ഞാനാണ് ഹീറോ, ഞാൻ എൻ്റെ കൈ എന്തെങ്കിലും ഒരു ഒരാളുടെ തല അടിച്ച് പൊട്ടിച്ച് എന്തെങ്കിലും ഒരു കയ്യിൽ ഒരു കമ്പി എന്തെങ്കിലും ഉണ്ടാവണം. ഒന്നില്ലെങ്കിൽ മിഷ്യൻ കണ്ണ് വേണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു തലയിൽ അടിച്ചിട ഒരു കമ്പി വേണം, അല്ലെങ്കിൽ ഒരു കൂടം വേണം, അല്ലെങ്കിൽ ഒരു പാര വേണം, അല്ലെങ്കിൽ ഷവലെങ്കിലും വേണം വാർപ്പിൻ്റെ എന്നുള്ളത് പോലെ. അതായത് എന്തെങ്കിലും ഒരു സാധനം ഇല്ലാതെ അല്ലെങ്കിൽ ഒരു തോക്കെങ്കിലും ഇല്ലാതെ ഇന്ന് സിനിമ ഇൻഡസ്ട്രിയിൽ അല്ലെങ്കിൽ സിനിമയിൽ വരാൻ കഴിയില്ല എന്നുള്ളതാണ്. നാ ഈ നായകന്മാർ ഓൾറെഡി അതങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടായിരിക്കാം ഒരു കാലത്ത് സിനിമ തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുത്ത് അടിയും തല്ലും കൊണ്ട് സിനിമ കണ്ട ആരാധകർ, അന്ന് സിനിമയെ സ്നേഹിച്ച ആരാധകർ ഇന്ന് സിനിമ തിയേറ്ററിൽ വരെ പോവാത്തതിൻ്റെ കാരണം. കാരണം എന്ത് സിനിമ, എന്ത് പാട്ട്, എന്ത് കഥ, ഒരു പിടുത്തം കിട്ടണില്ല. സിനിമ കണ്ടിറങ്ങി വരുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവണ പോലും ഇല്ല ചില കാര്യങ്ങൾ. എന്നിട്ട് സംവിധായകന്മാരുടെ ഇൻ്റർവ്യൂ, കഥ എഴുതിയവരുടെ ഇൻ്റർവ്യൂ, ഇതിങ്ങനെയല്ല അത് അങ്ങനെയാണ്. പണ്ട് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് സിനിമ കണ്ടിറങ്ങി കഴിഞ്ഞാൽ സിനിമ ഓൾറെഡി ഇഷ്ടപ്പെട്ടു, സംവിധായകന്മാരുടെ ഇൻ്റർവ്യൂ ഇല്ല, ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. പിന്നെ അവിടെ ഒരു വ്യക്തമായി കൊടുക്കേണ്ട വേറൊരു കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്ന് മാത്രം. ഇനിയിപ്പോൾ ഈ ഇറങ്ങാൻ പോകുന്ന പടം എങ്ങനെയാവണം എന്നുള്ളത് ഏകദേശമൊക്കെ നമുക്ക് ഊഹിക്കാൻ കഴിയുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷേ ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്, ആദ്യം തന്നെ കാണണം. വിജയ് എന്ന് പറയുന്ന ഒരു ആക്ടറിനെ നമ്മൾ ഫാൻസ് ബേസ് അല്ല, ചെറുപ്പം തൊട്ടേ നമ്മുടെ ഓർമ്മ വെച്ച കാലം തൊട്ടേ നമ്മുടെയൊക്കെ വീടിൻ്റെ ചുമരുകളിൽ നമ്മൾ വിജയുടെയൊക്കെ പോസ്റ്റർ ഒട്ടിച്ചിട്ട് പൂരത്തിന് പോവുകയാണെങ്കിലും ഉത്സവങ്ങൾക്ക് പോവുകയാണെങ്കിലും പള്ളിപ്പെരുന്നാളിന് പോവുകയാണെങ്കിലും ഇങ്ങനെ ഫോട്ടോ വെക്കണ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഫോട്ടോ മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അഞ്ച് രൂപ മൂന്ന് രൂപ കൊടുക്കാനില്ലാത്ത കാലത്ത് തന്നെ നമ്മുടെ അടുത്തും തല്ലുകൂടിയിട്ട് സാധനം മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഒട്ടിച്ചൊരു കാലമുണ്ട്. പിന്നെ മേടിക്കുന്ന ബുക്കുകൾ, സ്കൂളിലേക്ക് പോകുന്ന കിട്ടുന്ന ബുക്കുകൾ കംപ്ലീറ്റ് ഈ വിജയുടെയും സൂര്യയുടെയും രജനീകാന്തിൻ്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയൊക്കെ ഫോട്ടോ തന്നെയായിരുന്നു ബുക്കുകളുടെയൊക്കെ പേജുകളിൽ, ഓട്ടോഗ്രാഫ് അടക്കം. അപ്പോൾ അവരൊക്കെ നമ്മുടെ ജീവിതത്തിലൊരു ഭാഗം തന്നെയാണ്. ഇപ്പോഴും വണ്ടിയിലൊരു സ്റ്റിക്കർ അടിക്കുകയാണെങ്കിൽ നമ്മൾ അവരുടെയൊക്കെ തന്നെയാണ് അടിക്കുന്നത്. അപ്പോൾ അവർ സിനിമയിലില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ലൈഫിൻ്റെ കൂടെയുള്ളൊരു ഭാഗമാണ്, നമ്മുടെ ലൈഫ് ഒരു ഭാഗമില്ലാതെ ആവുന്നു. അവർ സിനിമയിൽ ഇനിയും വേണമെന്നുള്ളതാണ്. പക്ഷേ സിനിമകളിപ്പോൾ വിജയിക്കാത്തതിൻ്റെ കാരണം, പൂർണ്ണമായി വിജയിക്കാത്തതിൻ്റെ കാരണം ഈ പറഞ്ഞ സംഭവം തന്നെയാണ്. അവർ അവരുടെ സ്റ്റാർഡം വിട്ടിട്ട് നല്ലൊരു ക്യാരക്ടറായിട്ട് പക്ക ഒരു സാധാരണക്കാരനായിട്ട് നല്ലൊരു സ്റ്റോറി എടുത്ത് ഒരു സിനിമ വരികയാണെങ്കിൽ എന്തിനാ കുറെ കോടി ക്ലബ്ബ് ജനങ്ങളുടെ മനസ്സിലേക്ക് കടന്നു കിട്ടും എന്നുള്ളതാണ്. Thank you. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുക. അപ്പം jananayakan വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഒപ്പം തന്നെ മറ്റുള്ള സിനിമകളും തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ പടങ്ങളും വിജയിക്കട്ടെ. കുറ്റം പറയുന്ന ആളുകളിങ്ങനെ എന്താ പറയുക, മുട്ടയിട്ടിട്ട് വിരിയണ പോലെ ഇങ്ങനെ വിരിഞ്ഞുകൊണ്ടിരിക്കും. അതങ്ങനെ ഒരു വശം. സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യുക, കാണുന്നവർ കാണുക. ആരും ആരുടെയും വ്യക്തിപരമായ കാശെടുത്തിട്ടല്ലേ പോയി കാണുക. അപ്പോൾ പിന്നെ ആർക്കും ആരോടും പറയാൻ കഴിയില്ല, കാണണ്ടെന്ന് പറയാൻ കഴിയില്ല. നിങ്ങൾ പണിക്ക് പോകണു, നിങ്ങൾ പോയി സിനിമ കാണണു. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ മാത്രം അഭിപ്രായം, എൻ്റെ അഭിപ്രായം എൻ്റെ അഭിപ്രായം മാത്രം. Thank you.